എല്ലാ സ്ത്രീകൾക്കും വളരെ നോർമലായി എല്ലാ മാസവും ഉണ്ടാകേണ്ട ഒരു സംഭവമാണ് ആർത്തവം. എന്നാൽ ആർത്തവത്തിലെ തകരാറുകൾ മൂലം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകൾ ഒരുപാടാണ്. എന്തൊക്കെ ശാരീരികമായിട്ടുള്ള ലക്ഷണങ്ങളാണ് നിങ്ങളുടെ ആർത്തവം നോർമലല്ല എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ഡോക്ടർ സംഗീത, കൺസൾട്ടൻറ്റ് ഗൈനക്കോളജിസ്റ്റ്. ആദ്യമായി, എത്ര ഫ്രീക്വൻ്റ് ആയിട്ടാണ് നമുക്ക് ആർത്തവം ഉണ്ടാവേണ്ടത്? എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണയാണ് കറക്റ്റ് 28 ദിവസം കൂടുമ്പോൾ നമുക്ക് ആർത്തവം വരുമെന്നുള്ളത്. വളരെ ചുരുക്കം സ്ത്രീകൾക്ക് മാത്രമേ 28 ദിവസം കൂടുമ്പോൾ കറക്റ്റായിട്ട് ആർത്തവം വരാറുള്ളൂ. അപ്പം എന്താണ് നോർമലായിട്ട് ആർത്തവം വരുന്ന ഒരു സൈക്കിൾ ഫ്രീക്വൻസി? മിക്കവാറും പേർക്ക് 28 ദിവസത്തിൻ്റെ ഒരാഴ്ച അപ്പുറമോ ഒരാഴ്ച ഇപ്പുറമോ, അതായത് 21 ദിവസം മുതൽ 35 ദിവസം വരെ, ഇതാണ് ഒരു നോർമൽ ആർത്തവ ക്രമം എന്ന് പറയുന്നത്. അപ്പം ഈ മാസം 1-ാം തീയതി നിങ്ങൾക്ക് പീരിയഡ്സ് വന്നു കഴിഞ്ഞാൽ ഈ മാസം 21-ാം തീയതി കഴിഞ്ഞ് ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് പീരിയഡ്സ് വരാം. എന്നാൽ ഈ മാസം 21-ാം തീയതിക്ക് മുന്നേ തന്നെ, അതായത് 3 ആഴ്ചയ്ക്കകം നിങ്ങൾക്ക് അടുത്ത പീരിയഡ്സ് വരികയാണെങ്കിൽ അത് കൂടുതൽ ഫ്രീക്വൻ്റ് ആയിട്ട് പീരിയഡ്സ് വരികയാണെന്നും അത് ഒരു രോഗലക്ഷണമായിട്ട് നമുക്ക് കണക്കാക്കാം. അതേപോലെ തന്നെ ഈ മാസം പീരിയഡ്സ് 1-ാം തീയതി വന്നു കഴിഞ്ഞാൽ അടുത്ത മാസം 5-ാം തീയതിക്ക് ശേഷമാണ് നിങ്ങളുടെ അടുത്ത പീരിയഡ്സ് വരുന്നതെങ്കിൽ, അതായത് 35 ദിവസത്തിന് ശേഷമാണ് നിങ്ങളുടെ അടുത്ത പീരിയഡ്സ് വരുന്നുണ്ടെങ്കിൽ ഇതും ഒരു ആർത്തവ ക്രമക്കേടായി വേണം കണക്കാക്കാൻ. അപ്പം ഒരു സൈക്കിൾ കഴിഞ്ഞ് 21 ദിവസം മുതൽ 35 ദിവസം വരെ അടുത്ത സൈക്കിൾ വന്നു കഴിഞ്ഞാൽ അതൊരു നോർമൽ സൈക്കിൾ എന്ന് നമുക്ക് പറയാം. അപ്പം ഈ ഒരു ആർത്തവ ക്രമക്കേടുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ കാണിക്കുന്നത് നന്നായിരിക്കും. രണ്ടാമത്തെ ശാരീരിക ലക്ഷണം ഒരുപാട് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ബ്ലീഡിങ് കൂടുതൽ. അപ്പം എന്താണ് ഒരു നോർമൽ ബ്ലീഡിങ് അല്ലെങ്കിൽ എന്താണ് കൂടുതൽ ബ്ലീഡിങ്? നോർമലായിട്ട് നമുക്കറിയാം, നമ്മളെ പഠനങ്ങളൊക്കെ പറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളിൽ പറയുന്നത് 50 മുതൽ 80 ml വരെ ബ്ലഡ് ഒരു സൈക്കിളിൽ പോകുന്നതാണ്. നമുക്കൊരിക്കലും ഇത് മെഷർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എങ്ങനെ അറിയാം നമ്മളുടെ പീരിയഡ്സിൻ്റെ ബ്ലീഡിങ് നോർമലാണോ അല്ലയോ എന്നുള്ളത്? ഒരു നോർമൽ ബ്ലീഡിങ് എന്ന് പറയുമ്പോൾ ഒരു 7 ദിവസം, സാധാരണ ഒരു സ്ത്രീകൾക്ക് ഒരു 4ഓ 5ഓ ദിവസം ബ്ലീഡിങ് ഉണ്ടാവും, 7 ദിവസം വരെ ബ്ലീഡിങ് ഉണ്ടാവും. 7 ദിവസത്തിന് ശേഷം ബ്ലീഡിങ് ഉണ്ടാവുക, അല്ലെങ്കിൽ രക്തം കട്ട കട്ടയായി പോവുക. മെൻസ്ട്രൽ രക്തം ഒരു രീതിയിലും കട്ട പിടിക്കാൻ പാടില്ല. അപ്പോൾ രക്തം കട്ട പിടിച്ചാണ് നിങ്ങളുടെ സൈക്കിൾസിൽ പോകുന്നതെങ്കിൽ ആ ബ്ലീഡിങ് തീർച്ചയായിട്ടും കൂടുതലാണ്. അതേപോലെ ഇപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് പാഡ് വെക്കുന്ന ആൾക്കാരാണെങ്കിലും കപ്പ് വെക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ ഒരു ദിവസം 3 പാഡ് മാറ്റുന്ന ഒരവസ്ഥയിൽ നിന്ന് നിങ്ങൾക്കൊരു 4ഓ 5ഓ 6ഓ പാഡ് മാറ്റേണ്ട ഒരവസ്ഥ വരിക, അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് ഒരു പാഡ് കംപ്ലീറ്റ് ആയിട്ട് ഫില്ലാവുക, ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ആ ബ്ലീഡിങ് കൂടുതലാണെന്നുള്ളത് അർത്ഥം. അതേപോലെ തന്നെ ഒരു പീരിയഡ്സ് കഴിഞ്ഞാൽ അടുത്ത പീരിയഡ്സ് വരെ നിങ്ങൾക്ക് ബ്ലീഡിങ് ഉണ്ടാവാൻ പാടില്ല. അതായത് പീരിയഡ്സ് നിന്ന് കഴിഞ്ഞാൽ അടുത്ത പീരിയഡ്സിൻ്റെ ഫസ്റ്റ് ഡേ മാത്രമേ ബ്ലീഡിങ് വരാൻ പാടുള്ളൂ. പക്ഷേ ചില സ്ത്രീകൾക്ക് പീരിയഡ്സ് ഇല്ലാത്ത സമയത്ത് ചെറുതായിട്ടുള്ള ബ്ലീഡിങ്, വളരെ ചെറിയ സ്പോട്ടിങ്, അല്ലെങ്കിൽ ബ്ലഡ് കലർന്ന ഡിസ്ചാർജ് ഇങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പം ഈ രീതിയിലുള്ള ഏതെങ്കിലും ഒരു ബ്ലീഡിങ് പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഒരു പ്രശ്നമായി കണക്കാക്കി അതിന് ചികിത്സ തേടേണ്ടത് ആവശ്യമാണ്. മൂന്നാമതായി നമ്മൾ ആർത്തവ പ്രശ്നങ്ങളെപ്പറ്റി സംസാരിക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പീരിയഡ്സിൻ്റെ സമയത്തുള്ള വേദന.
നമുക്കെല്ലാവർക്കും അറിയാം, വളരെ ചെറിയ വേദന, ഒരു വയറിനൊരു ചെറിയ ബുദ്ധിമുട്ട്, അസ്വസ്ഥത, അല്ലെങ്കിൽ ഊരയ്ക്കൊരു ചെറിയ ബുദ്ധിമുട്ട്, ഇതൊക്കെ ഒരുവിധപ്പെട്ട എല്ലാ സ്ത്രീകൾക്കും പീരിയഡ്സിൻ്റെ സമയത്ത് ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. ഇത് നോർമലുമാണ്. എന്നാൽ എപ്പോഴാണ് പീരിയഡ്സിൻ്റെ വേദന ഒരു അബ്നോർമലാണ് അല്ലെങ്കിൽ ഒരു ചികിത്സ തേടേണ്ട രീതിയിലുള്ള ഒരു പെയിൻ എന്ന് നമ്മൾ പറയുക? ഈ പീരിയഡ്സിൻ്റെ പെയിൻ കാരണം നമുക്ക് ഒരു മരുന്ന് കഴിക്കേണ്ട ഒരു ആവശ്യം വരിക, അല്ലെങ്കിൽ ദൈനംദിനമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ നമ്മളൊരു കിടന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് വരിക, ഈ ഒരു സംഭവങ്ങളുണ്ടെങ്കിൽ പീരിയഡ്സിൻ്റെ വേദന കൂടുതലാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ശരീരത്തിലുള്ളത് കൊണ്ടാണ് ഈ പെയിൻ വരുന്നത് എന്നുള്ളത് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടാണ് പീരിയഡ്സിൻ്റെ സമയത്ത് ഈ വേദന വരിക? മെയിനായിട്ട് ഹോർമോൺ തകരാറുകളായ അഡിനോമയോസിസ്, എൻഡോമെട്രിയോസിസ്, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിൽ യൂട്രസിലെ ഫൈബ്രോയിഡ്, ഇങ്ങനെ യൂട്രസിൻ്റേതായിട്ടുള്ള പ്രശ്നം കാരണമാണ് മിക്കവാറും ഒരു പ്രശ്നമായിട്ടുള്ള ഒരു വേദന നമുക്ക് വരാൻ സാധ്യത. അപ്പോൾ വേദന ഒരുപാടുള്ള സ്ത്രീകളാണെങ്കിൽ അത് സഹിച്ച് മരുന്ന് കഴിക്കാതെ മുന്നോട്ട് കൊണ്ടുപോവുകയല്ല അതിനുള്ള പ്രതിവിധി. എന്തായാലും നമ്മുടെ ഒരു പഠനത്തിനെ അല്ലെങ്കിൽ നമ്മുടെ ജോലിയെ അല്ലെങ്കിൽ നമ്മളെ വീട്ടു പണികളെ ബാധിക്കുന്ന രീതിയിലുള്ളൊരു വേദനയാണെങ്കിൽ തീർച്ചയായും അതൊരു ഡോക്ടറെ കാണിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അടുത്തതായി നിങ്ങൾക്ക് ആർത്തവ പ്രശ്നങ്ങളുണ്ട് എന്ന് ശരീരം കാണിക്കുന്ന ഒരു ലക്ഷണമാണ് അമിതമായ ക്ഷീണം. പ്രത്യേകിച്ച് പീരിയഡ്സിൻ്റെ സമയത്ത് ഒരുപാട് ക്ഷീണം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഉറക്കം വരിക, അല്ലെങ്കിൽ പണികൾ ചെയ്യാൻ പറ്റാതിരിക്കുക, ഫുൾ ടൈം കിടക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഛർദി, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ആർത്തവത്തിൻ്റെ സമയത്തുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിനെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതൊരു അപകട ലക്ഷണമായി വേണം കണക്കാക്കാൻ. ഏറ്റവും പ്രധാനമായിട്ട് ആർത്തവത്തിൻ്റെ കൂടെ വരുന്ന ക്ഷീണത്തിൻ്റെ കാരണം വിളർച്ചയാണ്, അതായത് അനീമിയാണ്. ഇതിൻ്റെ കാരണം നിങ്ങൾക്ക് ആർത്തവ സമയത്ത് കൂടുതലായിട്ട് രക്തം പോകുന്നതാകാം. അപ്പം ഈ ഒരു ബ്ലീഡിങ് കൂടുതലാണോ, അതിൻ്റെ ലക്ഷണമായിട്ടാണോ നിങ്ങൾക്ക് ഈ ഒരു ക്ഷീണം അല്ലെങ്കിൽ തളർച്ച അല്ലെങ്കിൽ ഉറക്കം ഇതൊക്കെ വരുന്നത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ മുന്നേ മാറ്റിയിരുന്ന പാഡിൻ്റെ എണ്ണം ഇപ്പം കൂടുതലാണോ, അല്ലെങ്കിൽ രക്തം കട്ടകട്ടയായി പോകുന്നുണ്ടോ, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളതും ബ്ലഡിൻ്റെ കൗണ്ട് കുറഞ്ഞു വരുന്നുണ്ടോ എന്നുള്ളതൊക്കെ നോക്കേണ്ടത് ഈ ഒരു സാഹചര്യത്തിൽ ആവശ്യമാണ്. അപ്പോൾ കൂടുതലായിട്ടുള്ളൊരു ക്ഷീണമുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ആർത്തവ സമയത്ത് ഒരു ഡോക്ടറെ കാണാൻ തീർച്ചയായും ശ്രദ്ധിക്കുക. ആർത്തവ പ്രശ്നങ്ങളുടെ ഭാഗമായി വളരെ അധികം സ്ത്രീകൾ അനുഭവിക്കുന്ന വേറൊരു പ്രശ്നമാണ് പീരിയഡ്സിൻ്റെ സമയത്തെ മൂഡ് സ്വിങ്സ്. അത് ചില സ്ത്രീകൾക്ക് പീരിയഡ്സിൻ്റെ മുന്നേ തന്നെ തുടങ്ങാം. ചിലപ്പം പീരിയഡ്സ് ആവുന്നതിൻ്റെ ഒരാഴ്ച മുന്നേ തന്നെ അമിതമായിട്ടുള്ള ദേഷ്യം വരിക, അല്ലെങ്കിൽ ആരോടും സംസാരിക്കാൻ തോന്നാതിരിക്കുക, അല്ലെങ്കിൽ ഡിപ്രഷൻ പോലെ വരിക, സങ്കടം വരിക, കരച്ചിൽ വരിക, ഇങ്ങനത്തെ ഒരുപാട് മൂഡ് സ്വിങ്സ് പീരിയഡ്സ് റിലേറ്റഡ് ആയിട്ട് അനുഭവിക്കുന്ന സ്ത്രീകളുണ്ട്. മിക്കവാറും കണ്ടുവരുന്നതെന്ന് വെച്ചാൽ പീരിയഡ്സിൻ്റെ ഒരു 10 ദിവസം മുന്നെയോ അല്ലെങ്കിൽ ഒരാഴ്ച മുന്നെയോ ഇങ്ങനത്തെ ഒരു മൂഡ് സ്വിങ്സ് തുടങ്ങും. അത് കഴിഞ്ഞ് പീരിയഡ്സ് ആയി ഒരു ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴത്തേക്കും ഇത് നോർമലായി അവർ ടോട്ടലി ഹാപ്പി ആയിരിക്കും. പക്ഷേ ആ ഒരു 1 വീക്ക് ഇവർക്ക് പഠനത്തിൽ ശ്രദ്ധിക്കാനോ അല്ലെങ്കിൽ ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ വീട്ടുകാരോടുള്ള പെരുമാറ്റത്തിൽ വരെ ഒരു പ്രതികൂലമായി ബാധിക്കുന്ന രീതിയിൽ അവരുടെ ഒരു സ്വഭാവത്തിനുള്ള ചേഞ്ചസ് വരാറുണ്ട്. പക്ഷേ ഒരുപാട് പെൺകുട്ടികളും ഒരുപാട് സ്ത്രീകളും ഇത് പീരീഡ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് തിരിച്ചറിയുക പോലും ചെയ്യാത്തൊരവസ്ഥയാണ്. അത് നമുക്ക് ഇടയ്ക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് വരുന്നു, കുറച്ച് കഴിയുമ്പോൾ തനിയെ ശരിയാവുന്നു. ഇതാണ് എല്ലാ സ്ത്രീകളുടെയും ഒരു തെറ്റിദ്ധാരണ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മൂഡ് സ്വിങ്സ് അല്ലെങ്കിൽ അമിതമായിട്ടൊരു വിഷാദം അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ദേഷ്യം വരുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, ഇതിനും എൻ്റെ മെൻസ്ട്രൽ സൈക്കിളിനും അല്ലെങ്കിൽ ആർത്തവ ചക്രത്തിനും എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത് നോക്കുക എന്നുള്ളതാണ്. ഇതിന് ഏറ്റവും പ്രധാനമായി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു മെൻസ്ട്രൽ ഡയറി കീപ്പ് ചെയ്യുക. അതായത് നിങ്ങളുടെ ഈ ഒരു മൂഡ് സ്വിങ്സ് വരിക അല്ലെങ്കിൽ നിങ്ങൾക്ക് ദേഷ്യം വരിക, വിഷമം വരിക, അത് ഏത് ദിവസമാണ് എന്നുള്ളത് നോക്കുക. അത് കഴിഞ്ഞിട്ട് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് പീരിയഡ്സ് ആവുന്നത് എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇതൊരു 3 മാസത്തേക്കോ അല്ലെങ്കിൽ 6 മാസത്തേക്കോ നിങ്ങൾ ഈ ഒരു ഡയറി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ആ പാറ്റേൺ മനസ്സിലാവും. അത് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം അഥവാ PMS എന്ന് നമ്മൾ വളരെ കോമൺ ആയിട്ട് വിളിക്കുന്ന ഒരു അസുഖമാണ്. ഇതിന് തീർച്ചയായും ഫലപ്രദമായിട്ടുള്ള ചികിത്സാ രീതികൾ ലഭ്യമാണ്. അപ്പം ഈ ഒരു കാര്യം നേരത്തെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ വളരെ ചെറിയ സപ്ലിമെൻറ്റ്സ് കഴിച്ച് വരെ നമുക്കിത് മാറ്റാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും ഒരു വൈദ്യസഹായം തേടാൻ ശ്രദ്ധിക്കുക.